Hi guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് സ്കൂളിൽ പോകുന്ന വീഡിയോ ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഉമ്മ കിച്ചണിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, എന്താണെന്ന് നോക്കാം. ഞാൻ കുളിച്ച് ഫ്രഷായി യൂണിഫോമൊക്കെ ഇട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കിച്ചണിലേക്ക് പോവാണ്. അപ്പോൾ ഉമ്മ ഇവിടെ വട ഉണ്ടാക്കുന്നുണ്ട്. നല്ല മൊരിഞ്ഞ ഉഴുന്ന് വടയാണ് ഉമ്മ ഉണ്ടാക്കുന്നുള്ളത്. ഉഴുന്ന് വട പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കുന്ന രണ്ട് രീതി ഉമ്മ കാണിക്കുന്നുണ്ട്. ഒന്ന് ചായയുടെ അരപ്പയിൽ ഇങ്ങനെ മാവ് വെച്ച് ഓൾസാക്കി എടുക്കാം. എന്നിട്ട് ഈ അരപ്പ് വെച്ചിട്ട് തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓളമനം ചെയ്യണേ. അപ്പം അരപ്പയിലിട്ട മാവ് ഓയിലേക്ക് ഇങ്ങനെ കൈ പൊള്ളാതെ മുക്കി കൊടുക്കാം. ഈ ഉഴുന്ന് വട ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ഉമ്മ മുമ്പേ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ കാണാം. അരപ്പയിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കൈ പൊള്ളാതെ നമുക്ക് വട ഉണ്ടാക്കിയെടുക്കാം. രണ്ടാമത് നമുക്ക് കൈ വച്ചിട്ട് തന്നെ എങ്ങനെ ഹോൾസ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുപോലെ വെള്ളത്തിൽ കൈ നന്നായി മുക്കിയെടുക്കാം. എന്നിട്ട് മാവെടുത്ത് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിയെടുക്കാം. വെള്ളത്തിൽ മുക്കിയെടുക്കുന്നത് കൊണ്ട് മാവ് കയ്യിലൊട്ടി പിടിക്കാതെ നന്നായി ഹോൾസ് ഇടാൻ പറ്റുന്നുണ്ട്. അപ്പം ഇങ്ങനെയും നമുക്ക് വടയുടെ ഹോൾസ് ഇടാം. അപ്പോൾ വട കുറച്ച് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം പോയിട്ട് ഭക്ഷണം കഴിക്കാം. ഞാൻ രാവിലെ ആറര മണിക്ക് മദ്രസയിൽ പോകലാണ്. അത് കഴിഞ്ഞ് എട്ടര മണിക്ക് വന്നതിന് ശേഷം റെഡിയാവലാണ്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ മൊത്തത്തിൽ റെഡിയായിട്ടാണ് ഭക്ഷണം കഴിക്കാൻ. അപ്പം ഞങ്ങൾക്ക് ഉമ്മച്ചിയുടെ മുരഞ്ഞ വട കഴിക്കാലോ. അപ്പോൾ സോസും കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചട്നി കൂട്ടിയിട്ടാണോ സോസ് കൂട്ടിയിട്ടാണോ ഇഷ്ടം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാൻ വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് സ്കൂൾക്ക് പോകാനാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കന് ഓളമിനെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.